ചാലിശേരി പോലീസ് ഓണാഘോഷം നടത്തി. ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ചൊവ്വാഴ്ച നടന്ന ഓണാഘോഷം നാടിന് നവ്യാനുഭവമായി. രാവിലെ എല്ലാവരും ഓണക്കോടിയും ഒരേ നിറത്തിലുള്ള ഷർട്ടും ധരിച്ച് പോലീസുകാർ സ്റ്റേഷൻ മുൻവശത്ത് വലിയ പൂക്കളമൊരുക്കി. ഓണാഘോഷത്തിന്റെ ഭാഗമായി SHO M Mahendrasimhan cake മുറിച്ച് മധുരം പങ്കിട്ട് ഓണസന്ദേശവും നൽകി. ഷൊർണൂർ DYSP R Manoj Kumar മുഖ്യാതിഥിയായി പങ്കെടുത്തത് ഓണാഘോഷത്തിന് ആഹ്ലാദമായി. സബ് ഇൻസ്പെക്ടർമാരായ ടി അരവിന്ദൻ, എസ് ശ്രീലാൽ എന്നിവരുടെ നേതൃത്വത്തിൽ നാല് ടീമുകളിലായി നടന്ന വടംവലി മത്സരം ആവേശമായി. ഫൈനൽ മത്സരത്തിൽ SHO M Mahendrasimhan നയിച്ച എ ടീം ജേതാക്കളായി. ജാഗ്രതാ സമിതി അംഗം അഡ്വക്കേറ്റ് ഭാസ്കരൻ, CM Sajeevan, PU Edwin എന്നിവർ വടംവലി നിയന്ത്രിച്ചു. വിജയിച്ച ടീമിന് നേന്ത്രക്കുലയും സമ്മാനിച്ചു. ഉച്ചയ്ക്ക് നടന്ന പായസത്തോടു കൂടിയ ഓണസദ്യ എല്ലാവർക്കും സ്നേഹത്തിന്റെ സ്വാദ് പകർന്നു. തുടർന്ന് സ്പൂൺ റേസ്, കസേരക്കളി, വഞ്ചിപ്പാട്ട്, നാടൻപാട്ട് എന്നിവ ഉണ്ടായി. കസേരക്കളിയിൽ ജാഗ്രതാ സമിതി അംഗം സുനിത സുരേഷ് വിജയിച്ചു. നിയമത്തിന്റെ കാവൽക്കാരായി നിന്നവർ ഓണപ്പൂക്കളത്തിനരികിൽ ഓണക്കോടിയണിഞ്ഞ് SHOയുടെ നേതൃത്വത്തിൽ ഒരുമിച്ച് നിന്ന് ഫോട്ടോയും എടുത്തു. ഓണാഘോഷം ഔദ്യോഗിക ഉത്തരവാദിത്തത്തിനപ്പുറം സൗഹൃദവും സന്തോഷവും നിറഞ്ഞ സ്നേഹത്തിന്റെ ദിനമായി. ASIമാരായ കെ ജയൻ, ബിനീഷ്, കെ സുരേഷ്, എസ് മഹേശ്വരി, ജാഗ്രതാ സമിതി അംഗങ്ങളായ സുരേഷ്, സുനിത, മാധ്യമപ്രവർത്തകരായ AC giver, Pradeep Cheruvassery എന്നിവർ സംസാരിച്ചു. യാത്രയ്ക്കിടെ അതുവഴി വന്ന മുൻ MLA VT Balram police ഓണാഘോഷത്തിന് ആശംസകൾ നേർന്നു.
ചാലിശ്ശേരി സ്റ്റേഷനിലെ GSCPO 63.
ഹൈക്കോടതിന്റെ സീറ്റ് വേണമെങ്കിൽ പിടിച്ചോ, ജയിച്ചോ വേണമെങ്കിൽ.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.